കേരളത്തിന്റെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹേമ കമ്മിറ്റി വന്നപ്പോൾ ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള ചാനലുകളിൽ സ്ത്രീകളിൽ ഇവിടെ ഒരുപാട് പീഡനം നടക്കുന്നു, അല്ലെ ഇവിടെ വളരെ മോശം അവസ്ഥയാണ്, കേരളത്തിലെ ഏറ്റവും മോശം സാഹചര്യമാണെന്നുള്ള വാർത്തകൾ പുറത്തു പോകാറുണ്ട്. പക്ഷെ നമ്മൾ സത്യത്തിൽ അങ്ങനെയല്ല. നമ്മൾ എന്തെങ്കിലും ഒരു ചീത്ത ഒരു പഴക്കം ഉണ്ടെങ്കിൽ, ചീത്ത ഒരു ശീലമുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിച്ച് അതിൻ്റെ മാറ്റങ്ങൾ വരുത്തി പുതിയ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആണ് നടന്നതെന്ന് ഇപ്പം എല്ലാവർക്കും ബോധ്യപ്പെട്ടു, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. കാരണം നമ്മൾ ഒരു ഫൈറ്റ് മുന്നോട്ട് വെക്കുന്നത് അത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഉണർന്ന ഒരു കാര്യമാണ്. ഇപ്പം നിർഭയ വിഷയത്തിൽ ഇന്ത്യ വേറൊരു തരത്തിൽ ഉണർന്നെങ്കിൽ ഇത് അവിടെ നിന്ന് WCC ഏറ്റെടുത്ത ഒരു സമരം, അത് ഹേമ കമ്മിറ്റി വന്നു, അതിനകത്തുനിന്ന് ഊർജം ഉൾക്കൊണ്ട് എല്ലാവരിലും ഉണ്ടായിട്ടുള്ള പകർന്നിട്ടുള്ള, അത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷനും സ്ത്രീകളിലും വന്നിട്ടുള്ള ഒരു വലിയ ഉണർവാണ് ഇന്ന് ഈ മാറ്റത്തിലേക്ക് വന്നിട്ടുള്ളത്. ഈ ജയം തീർച്ചയായിട്ടും സ്ത്രീകൾ മാത്രം
ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ഇപ്പോൾ.
ശരി, മാലാ പാർവതിയാണ് സംസാരിച്ചത്.
അല്ല, സ്ത്രീകൾ.
എല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ തിരുത്തി മുന്നോട്ട് പോവുക എന്നതാണ് ഇപ്പോഴും അതിന്റെ പ്രതിഫലനമാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നതാണ് മാലാ പാർവതി പറയുന്നത്.